LP UP LDC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായി നദികൾ എന്ന ഭാഗത്ത് നിന്നും തിരഞ്ഞെടുത്ത 30 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പരീക്ഷ എഴുതുന്ന അതേ രീതിയിൽ തന്നെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മോക്ക് ടെസ്റ്റ് അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ മോക്ക് ടെസ്റ്റിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ്: നർമ്മദ, സിന്ധു, ഗോദാവരി, മഹാനദി. ഉത്തരം ഓപ്ഷൻ ഡി മഹാനദി. രണ്ടാമത്തെ ചോദ്യം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾക്കിടയിലൂടെ ഒഴുകുന്ന നദി? ഓപ്ഷൻസ്: ഷ്യോക്, സിന്ധു, ഗംഗ, ചമ്പൽ. ഉത്തരം ഓപ്ഷൻ ബി സിന്ധു. മൂന്നാമത്തെ ചോദ്യം, മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബകേശ്വർ കുന്നുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി? ഓപ്ഷൻസ്: കൃഷ്ണ, കാവേരി, മഹാനദി, ഗോദാവരി. ഉത്തരം ഓപ്ഷൻ ഡി ഗോദാവരി. നാലാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദി ഏത്? ഓപ്ഷൻസ്: ഗോദാവരി, മഹാനദി, പെരിയാർ, കബനി. ഉത്തരം ഓപ്ഷൻ സി പെരിയാർ. അഞ്ചാമത്തെ ചോദ്യം, പഞ്ചഗംഗ ഏത് നദിയുടെ പോഷക നദിയാണ്? ഓപ്ഷൻസ്: കൃഷ്ണ, ഗംഗ, മഹാനദി, ഗോദാവരി. ഉത്തരം ഓപ്ഷൻ എ കൃഷ്ണ. ആറാമത്തെ ചോദ്യം, വർഷം മുഴുവനും ജലസമൃദ്ധമല്ലാത്ത നദി താഴെ പറയുന്നവയിൽ ഏത്? ഓപ്ഷൻസ്: യമുന, കാവേരി, സിന്ധു, ബ്രഹ്മപുത്ര. ഉത്തരം ഓപ്ഷൻ ബി കാവേരി. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സിന്ധുവിൻ്റെ പോഷക നദികളിൽ പെടാത്തത്? ഓപ്ഷൻസ്: ഇവയൊന്നുമല്ല, ബിയാസ്, രവി, ഷ്യോക്ക്. ഉത്തരം ഓപ്ഷൻ എ ഇവയൊന്നുമല്ല. എട്ടാമത്തെ ചോദ്യം, ഏത് നദിയുമായി കൂടിച്ചേർന്നതിനു ശേഷമാണ് ബ്രഹ്മപുത്ര നദി ജമുന എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങുന്നത്? ഓപ്ഷൻസ്: ലോഹിത്, മനാസ്, ടീസ്റ്റ, സുബൻസിരി. ഉത്തരം ഓപ്ഷൻ സി ടീസ്റ്റ. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി? ഓപ്ഷൻസ്: ടീസ്റ്റ, കോസി, ഗംഗ, ബ്രഹ്മപുത്ര.
ഉത്തരം ഓപ്ഷൻ ഡി ബ്രഹ്മപുത്ര. പത്താമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന ഇന്ത്യൻ നദി? ഓപ്ഷൻസ് ബ്രഹ്മപുത്ര, സിന്ധു, ഗോദാവരി, ഗംഗ. ഉത്തരം ഓപ്ഷൻ ഡി ഗംഗ. 11-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ മഹാനദിയുടെ പോഷകനദി അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് ടെൽ, ഇബ്, മുസി, ഷിയോനാഥ്. ഉത്തരം ഓപ്ഷൻ സി മുസി. 12-ാമത്തെ ചോദ്യം, മധ്യപ്രദേശിലെ ബെയ്ത്തുൾ ജില്ലയിലെ മുൻതായി റിസർവ് വനത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി? ഓപ്ഷൻസ് നർമ്മദ, കൃഷ്ണ, മഹാനദി, താപ്തി. ഉത്തരം ഓപ്ഷൻ ഡി താപ്തി. 13-ാമത്തെ ചോദ്യം, താപ്തി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം? ഓപ്ഷൻസ് സൂററ്റ്, വഡോദര, അഹമ്മദാബാദ്, ഗാന്ധിനഗർ. ഉത്തരം ഓപ്ഷൻ എ സൂററ്റ്. 14-ാമത്തെ ചോദ്യം, ഭാഗീരഥി അളകനന്ദ നദികൾ കൂടിച്ചേരുന്ന സ്ഥലം? ഓപ്ഷൻസ് രുദ്രപ്രയാഗ്, ബദരീനാഥ്, ഋഷികേശ്, ദേവപ്രയാഗ്. ഉത്തരം ഓപ്ഷൻ ഡി ദേവപ്രയാഗ്. 15-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ നദിയായി ഗംഗയെ പ്രഖ്യാപിച്ച വർഷം? 2008 November 4, 2009 November 14, 2008 October 4, 2010 October 12. ഉത്തരം ഓപ്ഷൻ എ 2008 നവംബർ 4. 16-ാമത്തെ ചോദ്യം, സിയാച്ചിൻ ഗ്ലേസിയറിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി? ഓപ്ഷൻസ് നൂബ്ര, സിന്ധു, ഷിയോക്, ചിനാബ്. ഉത്തരം ഓപ്ഷൻ എ നൂബ്ര. 17-ാമത്തെ ചോദ്യം, കൃഷ്ണരാജസാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി? ഓപ്ഷൻസ് നർമ്മദ, കാവേരി, ഗോദാവരി, കൃഷ്ണ. ഉത്തരം ഓപ്ഷൻ ബി കാവേരി. 18-ാമത്തെ ചോദ്യം, സിഗ്നേച്ചർ ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്ന നദി? ഓപ്ഷൻസ് ഗംഗ, ചിനാബ്, യമുന, നർമ്മദ. ഉത്തരം ഓപ്ഷൻ സി യമുന. 19, റിമോ ഗ്ലേസിയറിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധുവിൻ്റെ പോഷക നദി? ഓപ്ഷൻസ് ഛലം, നൂബ്ര, ഷിയോക്ക്, ചിനാബ്.
ഉത്തരം ഓപ്ഷൻ സി ഷിയോക്. 20. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി? ഓപ്ഷൻസ് കൃഷ്ണ, ഗോദാവരി, കാവേരി, നർമ്മദ. ഉത്തരം ഓപ്ഷൻ ബി ഗോദാവരി. 21. ഒരു നദിയിലേക്ക് ജലം എത്തിച്ചേരുന്ന നിശ്ചിത പ്രദേശം അറിയപ്പെടുന്ന പേര്? ഓപ്ഷൻസ് നീരൊഴുക്ക്, വൃഷ്ടിപ്രദേശം, നദീമുഖം, ജലവിഭാജകം. ഉത്തരം ഓപ്ഷൻ ബി വൃഷ്ടിപ്രദേശം. 22. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നദി? ഓപ്ഷൻസ് സിന്ധു, നർമ്മദ, ഗോദാവരി, ഗംഗ. ഉത്തരം ഓപ്ഷൻ ബി നർമ്മദ. 23. ഇന്ത്യയിലെ ഏറ്റവും വലിയ പോഷക നദി? ഓപ്ഷൻസ് യമുന, ഗോദാവരി, ഗംഗ, സിന്ധു. ഉത്തരം ഓപ്ഷൻ എ യമുന. 24. യമുന നദിയുടെ ആകെ നീളം? Options 1376 kilometre, 2900 kilometre, 2880 kilometre, 2525 kilometre. ഉത്തരം ഓപ്ഷൻ എ 1376 കിലോമീറ്റർ. 25. താഴെ പറയുന്നവയിൽ കാവേരിയുടെ പോഷകനദി അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് അമരാവതി, അരുണാവതി, ഹേമാവതി, അർക്കാവതി. ഉത്തരം ഓപ്ഷൻ ബി അരുണാവതി. 26. താഴെ പറയുന്നവയിൽ ഗോദാവരി നദി ഒഴുകാത്ത സംസ്ഥാനം ഏത്? ഓപ്ഷൻസ് ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, തെലങ്കാന. ഉത്തരം ഓപ്ഷൻ സി മധ്യപ്രദേശ്. 27. ബ്രഹ്മപുത്ര നദിയുടെ പ്രാചീന കാലനാമം? ഓപ്ഷൻസ് സരയു, തമസ്യ, ലൗഹിത്യ, കാളിന്ദി. ഉത്തരം ഓപ്ഷൻ സി ലൗഹിത്യ. 28. അലമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്ന നദി? ഓപ്ഷൻസ് ഗോദാവരി, നർമ്മദ, കൃഷ്ണ, കാവേരി. ഉത്തരം ഓപ്ഷൻ സി കൃഷ്ണ. ദുവാന്തർ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി? ഓപ്ഷൻസ് കൃഷ്ണ, നർമ്മദ, സിന്ധു, കാവേരി.
ഉത്തരം ഓപ്ഷൻ ബി നർമ്മദ. അവസാന ചോദ്യം, ചെന്നൈ നഗരത്തിലൂടെ ഒഴുകുന്ന നദി? വൈഗ, കാവേരി, കൂവം, തുംഗഭദ്ര. ഉത്തരം ഓപ്ഷൻ സി കൂവം. 30 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എത്ര മാർക്ക് കിട്ടിയെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഈ മോക്ക് ടെസ്റ്റുകൾ തയ്യാറാക്കാൻ ഒരു എഫേർട്ട് എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ടോപ്പിക്ക് മോക്ക് ടെസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വരും ദിവസങ്ങളിൽ ഉറപ്പായിട്ടും എല്ലാ കമൻറ്റുകളുടെയും ആ ടോപ്പിക്കുകൾ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ കാണാം. കാണുമ്പോഴേക്കും നന്ദി.